Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് 2025-ലെ ഫയർമാൻ തസ്തികയിലേക്ക് 24 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലെ കൊച്ചിയിൽ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ മെയ് 12 മുതൽ മെയ് 23 വരെ സമർപ്പിക്കാവുന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഫയർമാൻ, വിജ്ഞാപനം നമ്പർ CSL#P&A#RECTT. ജോലിസ്ഥലം കൊച്ചി, കേരളം. അപേക്ഷാ കാലയളവ് മെയ് 12 മുതൽ മെയ് 23 വരെയാണ്. 24 വേക്കൻസിയാണുള്ളത്. ഒബിസിക്ക് 5 വേക്കൻസി, ജനറൽ 10 വേക്കൻസി, എസ്സി എസ്ടി 7 വേക്കൻസി, ഇവിഎസ് 2 വേക്കൻസിയാണുള്ളത്. പ്രായപരിധി 30 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ഒബിസിക്കാർക്ക് 3 വർഷത്തെ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായവരായിരിക്കണം. യൂണിയൻ ഓഫ് ഇന്ത്യ നൽകിയ സാധുതയുള്ള heavy motor vehicle driving licence ഉണ്ടായിരിക്കണം. ഫയർ ഫൈറ്റിംഗ് പരിശീലനം സ്റ്റേറ്റ് ഫയർഫോഴ്സ് അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനം അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 4 മുതൽ 6 മാസം വരെ ഫയർ ഫൈറ്റിംഗ് പരിശീലനം അല്ലെങ്കിൽ ആംഡ് ഫോഴ്സ് അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് Nuclear, Biological, Chemical Defence and Damage Control സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഫയർ പ്രിവെൻഷൻ, ഫയർ ഫൈറ്റിംഗ് ജോലികളിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. സാലറി ആദ്യ വർഷം 21,100, രണ്ടാം വർഷം 22,800, മൂന്നാം വർഷം 23,400-ആണ് പ്രതിമാസ ശമ്പളം. അപേക്ഷാ ഫീ എസ്സി എസ്ടി വിഭാഗക്കാർക്ക് സൗജന്യമാണ്. മറ്റുള്ളവർക്ക് 200 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. www.cochinshipyard.com എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഔദ്യോഗിക വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്ത് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം സമർപ്പിക്കുക. ബാധകമെങ്കിൽ ഫീസ് അടയ്ക്കുക. അപേക്ഷാ ഫോം പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. അവസാന തീയതി മെയ് 23 വരെയാണ്. Practical test, physical test, written test, personal interview എന്നിവയിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.